ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുണ്ടുകളുടെ കറുപ്പ് നിറം മാറ്റി നല്ല പോലെ റെഡ് കളർ കിട്ടാൻ വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്സാട്ടോ പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ നാച്ചുറൽ ചുണ്ടാട്ടോ. ഇനി നമുക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ചിലപ്പം ചിലവർ കറുത്ത് പോകാം, അല്ലെങ്കിൽ നമ്മുടെ ചിലവർക്ക് നല്ല പിഗ്മെൻറ്റേഷൻ വന്നിട്ട് ഒരുമാതിരി കറുത്ത ഷെയ്ഡാവും. അപ്പോൾ അതിനൊക്കെ ഒരു അടിപൊളി ഒരു ടിപ്പാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് മൂന്നാലഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്താൽ തന്നെ നമ്മുടെ ആ ഒരു ചുണ്ടിൻ്റെ ഒരു വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ എന്താ ഇപ്പം എൻ്റെ ചുണ്ടിലൊന്നും ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക്കോ ലിപ് ബാമോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് ഇതിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് കേട്ടോ. വേണ്ടേ, ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ബീട്രൂട്ടും വേണം, പിന്നെ പഞ്ചസാര വേണം. പിന്നെ നിങ്ങളുടെ കയ്യിൽ നാരങ്ങ ഉണ്ട്, അതുകൂടെ എടുക്കുവാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബീട്രൂട്ട് എടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് മൂന്ന് ഡോട്ട് ഇട്ട് കൊടുക്കണം. അതായത് ഈ ഒരു ബീട്രൂട്ടിൻ്റെ നീരൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം ഈ ഒരു പഞ്ചസാരയിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം കണ്ട, അപ്പോൾ ഇങ്ങനെ വരും. അതിനുശേഷം നമ്മുടെ ചുണ്ടിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി നേരം ഇങ്ങനെ മസാജ് ചെയ്ത് നോക്കും. നിങ്ങൾക്ക് എത്രമാത്രം പറ്റും. ഞാനിപ്പോൾ വീട്ടിൽ കുറച്ചേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അല്ലാത്തപ്പോൾ ഞാൻ നല്ലപോലെ ചെയ്യാറുണ്ട്. നല്ല വ്യത്യാസമാണ് കേട്ടോ, വ്യത്യാസം വരും. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നോക്കിയിട്ട് കമൻസ് ഇടണം കേട്ടോ. എന്താ നമ്മുടെ ചുണ്ടിൻ്റെ വ്യത്യാസം അപ്പം തന്നെ അറിയുന്നതാണ് കണ്ടോ, നല്ല വ്യത്യാസം അറിയാം. നമ്മൾ ഇച്ചിരി നേരം പണിയാണ്, ഇച്ചിരി നേരം ചെയ്യണം. നാരങ്ങയുടെ നീര് കൂടെ ഇടുവാണെങ്കിൽ ഒന്നുകൂടി സൂപ്പറായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻസായിട്ട് അറിയിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye, thank you.